Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ മുടിയൊന്നും നന്നാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുഞ്ഞൂസിന് ഇന്ന് ഉഴുന്ന് ദോശയും ചട്നിയുണ്ട്, പിന്നെ ചായ ഉണ്ട്. ചായ ഇത്ര തോനെടുത്തെന്ന് വെച്ച് ഇത്രയൊന്നും കുടിക്കില്ല, കുറച്ചേ കുടിക്കുകയുള്ളൂ.
അപ്പോൾ കുഞ്ഞൂസ് ഇതാ കുളിച്ച് സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി കഞ്ഞി കുടിക്കുകയാണ്. കുഞ്ഞൂസായി കൊടുക്ക്. അപ്പോൾ ഇനി കഞ്ഞി കുടിക്കാൻ നമുക്ക് മീൻ പൊരിക്കണം. ഇന്ന് മീൻ കോരമീനാണ് ഇന്ന് കിട്ടിയത്. കോരമീൻ ഇന്ന് അത് ചെറിയ ഇന്ന് രാവിലെ വാഴക്കാട് പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അവിടെ അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നമുക്കെടുത്ത് പൊരിക്കാം. അപ്പോൾ ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് വരാം. കോരമീൻ ഇതാ പൊരിക്കാൻ ഞാൻ ഒരെണ്ണം എടുത്ത് പ്ലേറ്റിലിട്ട് മഞ്ഞപ്പൊടി ഇട്ട് മുളകും പൊടി ഇടാൻ പോവാണ്. കുഞ്ഞൂസ് ഇതാ വീഡിയോ എടുക്കുന്നത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. ക്യാമറയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് ആൾ. അമ്മ ഉണ്ട് അടുത്ത്. അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ മസാല തേച്ച് വൃത്തിയാക്കി ചട്ടിയിലേക്കിട്ടു പൊരിക്കുകയാണ്. മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കഞ്ഞി എടുക്കാം. കഞ്ഞിയാണ് അവൾക്ക് ഇഷ്ടം കേട്ടോ, ചോറിനേക്കാളും ഇഷ്ടം കഞ്ഞിയാണ്. അപ്പോൾ മീനിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീനൊക്കെ നല്ലോണം വെന്ത് ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കോരമീൻ പൊരിച്ചതും കഞ്ഞിയും എടുത്തിട്ട് കൊലായിൽ വന്നിരുന്ന് കുഞ്ഞൂസിന് കൊടുക്കുകയാണ്. ചോറ് എങ്ങനെ കൊടുത്താലും അവൾ കഴിക്കില്ല കേട്ടോ. പിന്നെയും കഞ്ഞി ഒരുപാട് ഇഷ്ടമാണ്. കഞ്ഞി 3 നേരം കഞ്ഞി ആയാലും അവൾക്ക് ഇഷ്ടമാണ്, എത്ര വേണേലും കുടിച്ചോളും. അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്ത് കുടിച്ച് വയറ് നിറച്ച ആളിതാ കിടന്നുറങ്ങി. ഇനി ഞാൻ കണ്ണ് പൊട്ടൊന്നും എഴുതാൻ നിന്നിട്ടില്ല കേട്ടോ. കണ്ണൊക്കെ എഴുതി കൊടുക്കാൻ നമുക്കിന്ന് ലിതുമോളെ ഏൽപ്പിക്കാം. ചെറിയ എന്നെ കുറച്ച് പണിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ വീട്ടിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ചെറിയ അവിടെ വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലിതുമോള് കണ്ണെഴുതിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഏതായാലും അവളെ വിളിക്കട്ടെ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ പണി എന്താണെന്ന് നോക്കാം. ഇതാണ് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ പരിസരം കേട്ടോ. ഇവിടെ ടൈലിടാൻ വേണ്ടിയിട്ട് എംസാൻഡ് അടിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം അതിവിടെ കൊണ്ടുവന്നിടാൻ. അപ്പോൾ ഞാനിതാ പരിസരമൊക്കെ വൃത്തിയാക്കാൻ പോവാണ്. ആദ്യം ഓലമടലൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് സൈഡിലേക്ക് ഇടണം. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഡ്രസ്സിൽ ചളിയാവില്ലെന്ന്. എന്നാൽ പിന്നെ പോയി മാറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനിതാ പോയിട്ട് ഒരു പഴയ നൈറ്റിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്ഥലമൊക്കെ വൃത്തിയാക്കിയിട്ട് കാണാം. ഇതാണ് ഗൈസ് ഞാൻ ആദ്യമായിട്ട് ഒരു പണി എടുത്തതാണ്. ആദ്യമായിട്ടൊരു പണി എന്ന് പറഞ്ഞാൽ എടുക്കാത്ത പണി കേട്ടോ. കൈക്കോട്ടുകൊണ്ട് കൊത്തി സ്ഥലമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാനിതാകെ വേർത്ത് കുളിച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് പോയി മേലൊക്കെ കഴുകണം. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? അടിപൊളിയായിട്ടില്ലേ? വൃത്തിയായിട്ടില്ലേ? അപ്പോൾ ഇവിടെയാണ് നാളെ എംസാൻഡ് കൊണ്ടുപോകുന്നിടുന്നത്. നാളെ 2-3 പണിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേലേക്കിട്ട് കാണാം. ഞാൻ മേലൊക്കെ കഴുകി വന്നപ്പോഴേക്കും വാവ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കായ തേങ്ങ അരച്ച് വെച്ച കറിയും പിന്നെ കോരമീന്റെ കറിയും ഉണ്ട് കേട്ടോ. ഞാൻ പൊരിച്ചതെടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം.